പലർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഒരു ആപ്പിൾ ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പലരും ഒരു ആപ്പിൾ ID create ചെയ്യുക എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേഷൻ ആണെന്ന് വിചാരിക്കും, പക്ഷെ സിമ്പിൾ ആണ്. ഇവിടെ ആപ്പിൾ ID create ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ യൂസർ നെയിമും പാസ്വേഡും മറന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒരു ആപ്പിൾ ID create ചെയ്യുന്നതിന് മുന്നേ നമ്മളെ ആപ്പിളിൽ ജിമെയിൽ ഒന്ന് സൈൻ ഇൻ ചെയ്തിരിക്കുക. ജിമെയിൽ സൈൻ ഇൻ ചെയ്യുന്നതിന് ശേഷം ഇനി ആപ്പിൾ അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറ്റിംഗ്സിൽ പോകാം. സെറ്റിംഗ്സ് തന്നെ മുകളിലായിക്കൊണ്ട് ആപ്പിൾ അക്കൗണ്ട് എന്ന ഓപ്ഷൻ കാണുന്നതാണ്. ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ "Don't have an Apple account" എന്ന് കാണാം. നമ്മൾ ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ "Don't have an Apple account" click ചെയ്യുക. അവിടെ first name, last name option ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം കൊടുക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമ്മളെ ആപ്പിൾ ID phone number വേണോ അല്ലെങ്കിൽ ജിമെയിൽ വേണോ എന്ന് ചോദിക്കും. യൂസ് മെയിൽ അഡ്രസ്സ് എന്ന് നൽകാം. ഫോൺ നമ്പർ വേണ്ടവർക്ക് ഫോൺ നമ്പർ നൽകാവുന്നതാണ്. യൂസ് മെയിൽ അഡ്രസ്സ് ക്ലിക്ക് ചെയ്തു. അതിൽ നമ്മൾ നമ്മുടെ മെയിൽ ID direct ആയിക്കൊണ്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. കണ്ടിന്യൂ അടിച്ച സമയത്ത് ആപ്പിൾ അക്കൗണ്ട് പാസ്വേഡ് എന്ന് കാണാം. പാസ്വേഡ് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതിലൊരു 8 ക്യാരക്ടേഴ്സ് വേണം, അതിൽ തന്നെ നമ്പേഴ്സ് വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായാൽ നന്നാവുന്നതാണ്. പിന്നെ ഒരു ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ എന്നീ രീതിയിലാണ് വേണ്ടത്. നമ്മളെ പ്രൈവസി പാസ്വേഡാണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ്, മറന്നു പോകാത്ത രീതിയിലുള്ള പാസ്വേഡ് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ബാക്കപ്പിനായിട്ട് നമ്മൾ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ഫോൺ നമ്പർ ബാക്കപ്പിന് നൽകാം. അത് നമുക്ക് ടെക്സ്റ്റോ ഫോൺ കോളോ ഏത് രീതിയിലും കൊടുക്കാവുന്നതാണ്. ബാക്കപ്പിന് നമ്മളെ പേഴ്സണൽ നമ്പർ തന്നെ കൊടുത്താൽ ഇൻ കേസ് വല്ലപ്പോഴും നമ്മൾ ആപ്പിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ നമുക്ക് കോഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ ബാക്കപ്പ് കോഡ് അടിക്കുന്ന സമയത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വന്നിട്ടുണ്ടാവും. എഗ്രി നൽകുക. സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ നമ്മളെ ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. എന്റർ ഐഫോൺ പാസ്കോഡ് എന്നുണ്ടാവും. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത പാസ്കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സൈനിന് ചെറിയൊരു സമയം എടുക്കും. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെരിഫൈ ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ കാണും. ഇമെയിൽ അഡ്രസ്സ് കൂടി വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മൾ നേരത്തെ ഇമെയിൽ ID ഇതിൽ ക്രിയേറ്റ് ചെയ്ത് സൈൻ ഇൻ ചെയ്ത് വെച്ചത് കൊണ്ട് സിമ്പിളാണ്. വെരിഫൈ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മെയിലിലേക്ക് ഒരു കോഡ് വരും. കോഡ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മെയിൽ ID verify ചെയ്യാവുന്നതാണ്. നമ്മൾ മെയിലിലേക്ക് ഒരു 6 അക്ക പാസ്വേഡ് വരും. അതിൽ തന്നെ വെരിഫൈ now എന്ന ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പാസ്വേഡ് വെച്ചിട്ട് ചെയ്യാം. വെരിഫിക്കേഷൻ കോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് ആയിട്ട് നമ്മളെ ആപ്പിൾ അക്കൗണ്ട് വെരിഫൈ ആയി. ഇത്രയാണ് നമ്മളൊരു ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡ്. നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റിവ്യൂ മെസ്സേജ് വരുന്നതാണ്. അതെങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. വിശ്വസിക്കാം Blishoper.